أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلِلَّهِ غَيْبُ السَّمَاوَاتِ وَالْأَرْضِ وَمَا أَمْرُ السَّاعَةِ إِلَّا كَلَمْحِ الْبَصَرِ أَوْ هُوَ أَقْرَبُ إِنَّ اللَّهَ عَلَى كُلِّ شَيْءٍ قَدِيرٌ. وَاللَّهُ أَخْرَجَكُم مِّن بُطُونِ أُمَّهَاتِكُمْ لَا تَعْلَمُونَ شَيْئًا وَجَعَلَ لَكُمُ السَّمْعَ وَالْأَبْصَارَ وَالْأَفْئِدَةَ لَعَلَّكُمْ تَشْكُرُونَ. صدق الله العظيم. സൂറത്തു നഹ്ൽ എഴുപത്തിയേഴ് എട്ട്. വലില്ലാഹി അല്ലാഹുവിനാകുന്നു, ഗൈബുസ്സമാവാത്തി ആകാശങ്ങളുടെ ഗൈബ് മറഞ്ഞ കാര്യങ്ങൾ, വൽ അർളി ഭൂമിയുടെയും, വമാ അംറു സാഅത്തി ലോകാവസാനത്തിന്റെ കാര്യം അല്ല, ഇല്ലാക്ക ലംഹിൽ ബസരി, ലംഹ് ഇമവെട്ടലാണ്, ബസർ കണ്ണ്, ഇല്ലാക്ക ലംഹിൽ ബസരി കണ്ണിമ വെട്ടുന്നത് പോലെ അല്ലാതെ, ഔ അല്ലെങ്കിൽ ഹുവ അഖ്റബ്, ഹുവ അതാണ്, അഖ്റബ് കൂടുതൽ അടുത്തത്. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, അലാ കുല്ലി ഷൈഇൻ എല്ലാ കാര്യത്തിനും, ഖദീർ കഴിവുള്ളവനാകുന്നു. വല്ലാഹു അഖ്റജക്കും അല്ലാഹു നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു, മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും, ബത്തിന് വയറ്, അതിൻ്റെ ബഹുവചനമാണ് ബുത്തൂൻ, വയറുകളിൽ നിന്ന്, ഉമ്മഹാത്തിക്കും നിങ്ങളുടെ ഉമ്മമാരുടെ, ലാ തഅലമൂന ഷൈഅൻ നിങ്ങൾ യാതൊന്നും അറിയുന്നില്ല അല്ലെങ്കിൽ യാതൊന്നും അറിയുന്നില്ലാത്ത അവസ്ഥയിൽ, വജഅല ലക്കും അവൻ നിങ്ങൾക്ക് ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു, അസ്സംഅ കേൾവി, വൽ അബ്സാറ കണ്ണുകൾ, വൽ അഫ്ഇദത്ത ഹൃദയങ്ങളും അല്ലെങ്കിൽ മനസ്സുകളും, ലഅല്ലക്കും തഷ്കുറൂൻ നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം.
സൂറത്തു നഹ്ല് ഇതുവരെ നമ്മൾ പരാമർശിച്ച ഇതിൻ്റെ മുമ്പുള്ള ഭാഗങ്ങളിൽ തൗഹീദായിരുന്നു ചർച്ചാ വിഷയം. മുശ്രിക്കുകൾ അവർക്ക് പോലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കെട്ടിപ്പറയുന്നു. മക്കളുണ്ടെന്ന് പറയുന്നു, അത് തന്നെ അവർക്കിഷ്ടമില്ലാത്ത പെൺമക്കളെയാണ് അള്ളാഹ്ക്കെന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് തന്നെ നന്നായി തോന്നാത്തത് അള്ളാഹുവിൻ്റെ പേരിൽ പറയുന്നു. അതുപോലെ സ്വന്തം അടിമകൾ സ്വന്തം റിസ്കിൽ തുല്യാവകാശികളാകുന്നത് അവർ സമ്മതിക്കുന്നില്ല, എന്നാൽ അള്ളാഹുവിലേക്ക് അത് ചേർത്ത് പറയുന്നു. ഇങ്ങനെയൊക്കെ കുറെ വിഡിത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതുപോലെ ഒരു പ്രയോജനവുമില്ലാത്തതിന് ഇബാദത്ത് ചെയ്യുന്നു, എന്നിട്ട് ആ അടിമകളെ പോലെ തന്നെയാണ് അള്ളാഹും എന്ന് ഉദാഹരണങ്ങൾ ചമയ്ക്കുന്നു. പിന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്ന തൗഹീദ് സ്വീകരിക്കാത്ത ആളുകളുടെ ഉദാഹരണം അല്ലെങ്കിൽ ആ ദൈവങ്ങളാക്കപ്പെട്ട വസ്തുക്കളുടെ ഉദാഹരണമായിട്ട് രണ്ട് വീതം ഉദാഹരണങ്ങൾ പറഞ്ഞു. ഇനി നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ സൂറ മക്കി സൂറകളുടെയൊക്കെ ഒരു പൊതു പ്രത്യേകത തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നത് ഇങ്ങനെ റീൽ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതുവരെ പറഞ്ഞത് തൗഹീദാണ്, ഇനി പരലോകത്തെക്കുറിച്ചാണ് പറയുന്നത്. പരലോകത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അത് മനുഷ്യനെ രണ്ടാമതും സൃഷ്ടിക്കാൻ അള്ളാഹുവിന് കഴിയുമോ? ഇതൊക്കെ എവിടുന്ന് കിട്ടിയ വിവരമാണ്? മരണാനന്തരം എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ എന്നൊക്കെ പരലോകത്തെ നിഷേധിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടുമുള്ള ഒരുപാട് ചോദ്യങ്ങൾ സമൂഹത്തിലുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ ഒക്കെ മറുപടിയാകുന്ന തരത്തിലാണ് പറയുന്നത്. ചോദ്യങ്ങൾ ഇവിടെ പറയേണ്ട കാര്യമില്ല, മറുപടി പറയുകയാണ്. വലില്ലാഹി ഗൈബുസ്സമാവാത്തി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഗൈബായ കാര്യങ്ങൾ, അഭൗതിക അതിഭൗതിക ഭൗതികതക്കപ്പുറത്തുള്ള കാര്യങ്ങൾ, അതൊക്കെ അള്ളാഹുവിനുള്ളതാണ്. അഥവാ അതറിയുക അവനാണ്, അതിൽ നിയന്ത്രണമുള്ളതും അവനാണ്. എന്തിനാണ് പറയുന്നത്? എന്തൊരു സംഗതിയും പറയണമെങ്കിൽ അറിയണമല്ലോ. പരലോകമില്ല, മരണാനന്തരം അങ്ങനെ ഒരു ജീവിതമൊന്നുമില്ല എന്ന് ഇവര് പറയുന്നത്, എതിരാളികൾ പറയുന്നത് അറിഞ്ഞിട്ട് പറയുകയല്ല, പകരം അവരുടെ ഊഹം പറയുകയാണ്. അവർക്കതേ സംബന്ധിച്ച് ഒരറിവുമില്ല.
അതേ സമയത്ത് അല്ലാഹു മനുഷ്യർക്ക് മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഏതൊരു സൃഷ്ടിക്കും മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ അറിയുന്നതാണ്. ഭാവി, ഭൂതം, വർത്തമാനം മുതൽ ഇപ്പോൾ മനുഷ്യന്റെ അറിവിനും അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള അറിവിൻ്റെ പരിധിയിൽ വരാത്ത യാഥാർത്ഥ്യങ്ങൾ വരെ അള്ളാഹു അറിയുന്നവനാണ്. അതുകൊണ്ട് തന്നെ പരലോകത്തെ സംബന്ധിച്ചൊക്കെ അറിയുന്നവനായ അള്ളാഹു പറയുന്നതാണ് വസ്തുത. അത് അംഗീകരിക്കലാണ് ബുദ്ധി. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, വമാ അംറു സാഅത്തി ഇല്ലാ കലംഹിൽ ബസരി ഔ ഹുവ അഖ്റബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് പറയുന്ന പരലോകത്തിന്റെ കാര്യം അല്ലെങ്കിൽ ലോകാവസാനത്തിന്റെ കാര്യം, അതാണ് അസ്സാഅത്ത് എന്ന് പറഞ്ഞത്. അതിങ്ങനെ മഴ പെയ്ത് മഴ വരുന്നുണ്ട്, മഴ പെയ്ത് പിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു, എന്നാ കുട എടുക്കാം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് പോലെ ഇങ്ങനെ കാലാവസ്ഥയിൽ മാറ്റങ്ങൾ പ്രകടമായി എങ്ങനെ വരികയല്ല ചെയ്യുക. പകരം നനച്ചിരിക്കാതെ കണ്ണിമ വെട്ടുന്നത് പോലെ ലോകാവസാനം സംഭവിക്കുകയാണ് ചെയ്യുക. കണ്ണിമ വെട്ടുകയോ അതിനേക്കാൾ കുറഞ്ഞ സമയമോ, പല സ്ഥലത്തും ഇത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു. കണ്ണിമ വെട്ടുന്നത് പോലെയാണ്. കണ്ണിമ എന്ന് പറയുന്നത് മനുഷ്യൻ തീരുമാനിച്ച് ചെയ്യുന്ന ഒരു കാര്യമല്ലല്ലോ ഇമ വെട്ടൽ. താൻ അറിയാതെ തന്നെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വളരെ കുറഞ്ഞ സമയത്ത്. നമ്മളൊരു സംഗതി നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കണ്ണ് എത്രയോ തവണ അടയുകയും തുറക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിട്ട് അതിൻ്റെ ഇടയിൽ നമുക്കൊരു കാഴ്ചയുടെ ഒരു ബ്രേക്ക് അനുഭവപ്പെടുന്നില്ല. അതിനേക്കാൾ വേഗത്തിലാണ് ലോകാവസാനം സംഭവിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഖിയാമന്നാള് ലോകാവസാനമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കാണാലോ, അത് തുടങ്ങുമ്പോൾ നമുക്ക് ആലോചിക്കാം എന്ന് തീരുമാനിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. സൂറത്തുൽ കഹ്ഫിലെ തോട്ടക്കാരൻ വമാ അളുന്നു സാഅത ഖായിമത്തൻ, അങ്ങനെ ഒരു ലോകാവസാനമൊന്നും ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. മുശ്രിക്കുകളിൽ പലർക്കും ഉണ്ടായിരുന്ന വീരവാദങ്ങളാണ്. അങ്ങനെ ഒന്ന് വന്ന് തുടങ്ങുമ്പോൾ അപ്പം നമുക്കാണ്ട് അംഗീകരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കും, അതിൻ്റെ ശേഷം പിന്നെ ആരുടെയും തൗബ സ്വീകരിക്കുകയില്ല. അഥവാ ഇതിങ്ങനെ ക്രമേണയായി വന്നുകൊണ്ടിരിക്കുകയാണ്, ലോകം അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് എവിടെയും ന്യൂസൊന്നും വരാനൊന്നും സമയമുണ്ടാകുകയില്ല. ഭക്ഷണം കുഴച്ചവന് അത് വായിലേക്ക് വെക്കാൻ കഴിയില്ല. അതുപോലെ വസ്ത്രം വില കൊടുത്തവന് അതിങ്ങോട്ട് എടുക്കാൻ കഴിയില്ല എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തു യാസീൻ വലാ യസ്തതിഊന തൗസിയത്തൻ, ഒന്ന് വസിയത്ത് ചെയ്യാൻ പോലും സമയം കിട്ടുകയില്ല. മരണവും അങ്ങനെ തന്നെയാണല്ലോ. മരിക്കുന്നിങ്ങനെ മുൻകൂട്ടി ഒരുപാട് വിവരങ്ങൾ കിട്ടിയിട്ടല്ലല്ലോ മിക്കപ്പോഴും ആളുകൾ മരിക്കാറുള്ളത്. എന്തിനാണ് ഇവിടെ പറയുന്നത്? ഒന്ന്, നിഷേധികൾക്ക് അറിഞ്ഞുകൂടാ, അള്ളാഹു അറിഞ്ഞിട്ട് പറയുകയാണ്. രണ്ട്, അത് വരുമ്പോൾ കാണാം അപ്പോൾ നോക്കാം എന്ന സാവകാശം അവർക്ക് കിട്ടുകയില്ല. ഇമവെട്ടുന്ന വേഗത്തിൽ അത് സംഭവിച്ചിരിക്കും. മൂന്നാമത്തെ കാര്യം, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നുമാകാം, എല്ലാറ്റിനും കൃത്യമായ കണക്കുള്ളവനാണ് എന്നുമാകാം. ഖുദ്റത്തിൽ നിന്നും ഖദീർ വരും. അതുപോലെ ഖദർ കണക്ക്, അളവ് എന്നൊക്കെ, ഒരു ഒരു ഏഴ് കുന്തത്തിന്റെ ഖദർ എന്നൊക്കെ നമ്മൾ സാധാരണ കേൾക്കലുണ്ടല്ലോ. അങ്ങനെ അളവ്, മാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അള്ളാഹുവിനെ അവർ കണക്കാക്കേണ്ട വിധം കണക്കാക്കുക, അതിൽ നിന്നും ഖദീർ വരും. അപ്പൊ രണ്ടുമാണ് അള്ളാഹു താല. അള്ളാഹുവിന്റെ കഴിവിന്റെ പരിധിയിൽപ്പെടാത്തൊരു കാര്യവുമില്ല. അഥവാ ലോകം സൃഷ്ടിക്കല്, അതുപോലെ അത് അവസാനിപ്പിക്കല്, വീണ്ടും മനുഷ്യരെ ഉയർത്തെഴുന്നേൽപ്പിക്കല്, അവരെ ഒരുമിച്ച് കൂട്ടല്, അവരെ വിചാരണ ചെയ്യല്, രക്ഷിക്കല്, ശിക്ഷിക്കല് ഒക്കെ അള്ളാഹുവിന് കഴിയുന്ന കാര്യമാണ്. രണ്ട്, എപ്പോഴാണ് സംഭവിക്കേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായ ഒരു പിന്നെ കണക്ക് അതൊക്കെ അള്ളാഹുവിൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലോകം അങ്ങ് അവസാനിപ്പിക്കൽ എങ്ങനെയാണ്, അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വെറുതെ വിചാരിക്കേണ്ട. ഇതൊക്കെ സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ ഒരു നിമിഷം കൊണ്ട്, ഒരു ഒരു കണ്ണിമ വെട്ടുന്നതിനേക്കാൾ കുറഞ്ഞ സമയം കൊണ്ട് അവസാനിപ്പിക്കുവാനും അള്ളാഹു കഴിവുള്ളവനാണ്. ഇതൊക്കെ പറയുന്നത് ഖിയാമത്തിന്റെ, ലോകാവസാനത്തിന്റെ തെളിവ് പറയാനാണ്. ഒന്ന്, അറിയുന്നവൻ അള്ളാഹുവാണ്. രണ്ട്, വരുമ്പോൾ കാണാമെന്ന് വിചാരിക്കാൻ കഴിയില്ല, വളരെ പെട്ടെന്നായിരിക്കും. മൂന്ന്, അള്ളാഹുവിനത് കഴിയുന്ന കാര്യമാണ്. ഇനി ഇക്കാര്യം മനുഷ്യനെ ആലോചിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം ജീവിതത്തിൽ നിന്ന് പറയുകയാണ്. വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ. യാതൊന്നും അറിയാത്ത അവസ്ഥയിൽ അവൻ നിങ്ങളുടെ ഉമ്മമാരുടെ വയറുകളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നു. എന്തിനാ പറയുന്നത്? ഉമ്മയുടെ വയറ്റിൽ വെച്ചോ അല്ലെങ്കിൽ ജനിച്ച ഉടനെയോ മനുഷ്യനോട് അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വല്ലതും അറിയുമായിരുന്നു. ഇവൻ വളരും, ഇവൻ ഓടും, ഇവൻ നടക്കും, അതുപോലെ ഇവൻ വിവാഹം കഴിക്കും, ഇതൊക്കെ ആ കുഞ്ഞിനോട് പറഞ്ഞിട്ട് അതിന് വല്ല വിവരമുണ്ടോ? അതിനെങ്ങാനും അത് മനസ്സിലാകുമോ? ഒരു പിടുത്തവും കിട്ടില്ല.
അതേ സമയത്ത് അതിനറിയുന്നില്ല എന്നതുകൊണ്ട് ഇതൊന്നും ഇല്ല എന്നാണോ? അല്ല. ഇതുപോലെ തന്നെയാണ് പരലോകത്തിന്റെ അവസ്ഥയും. നിങ്ങൾക്കിപ്പോൾ അത് ആലോചിക്കാൻ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അതിൻ്റെ അർത്ഥം അത് ഇല്ല എന്നല്ല. കൊച്ചുകുട്ടികൾക്ക് മുതിർന്നവരുടെ ജീവിത കാര്യങ്ങളൊന്നും അറിയില്ല. അതിൻ്റെ അർത്ഥം അവനറിയാത്തത് കൊണ്ട് അത് ഇല്ല എന്നല്ല. ആ കൊച്ചുകുട്ടിയോട് മുതിർന്നവർ പറയും, ഇങ്ങനെയൊക്കെ ഉണ്ടാകും, നിനക്ക് ഇത്ര വയസ്സാകും, അപ്പൊ ഇങ്ങനെയാകും, ഇന്ന ഇത്ര വയസ്സാകും, അപ്പൊ ഇന്നത് നടക്കും എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിങ്ങനെ അത്ഭുതത്തോടു കൂടി ആശ്ചര്യത്തോടു കൂടി കേട്ടിരിക്കും കുറച്ചിങ്ങോട്ട് മുതിർന്നാൽ. പക്ഷെ അപ്പോഴും അറിയില്ല. പക്ഷെ കുഞ്ഞ് അംഗീകരിക്കും. കാരണം എന്താണ്? ഇതൊക്കെ അറിയുന്നവരാണ് ഈ പറയുന്നത്, അറിയുന്നവരാണ് ഈ പറയുന്നത് എന്ന് വെച്ച് അംഗീകരിക്കാറാണ് പതിവ്. സ്വന്തം നിലയിൽ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ആ അവസ്ഥയിലാണ് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നത്. പിന്നെ നിങ്ങൾ ഈ പരലോകത്തെയും അള്ളാഹുവിനെയും ഒക്കെ അംഗീകരിക്കാനും നിഷേധിക്കാനും ഒക്കെ പറ്റുന്ന വിധം ഇങ്ങനെ കഴിവുറ്റ ഒരു ഒരു ജന്തുവായിട്ട് മാറിയത് എങ്ങനെയാണ്? വജഅല ലക്കുമുസ് സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, കേൾവിയും കണ്ണുകളും അതുപോലെ ഹൃദയങ്ങളും അല്ലെങ്കിൽ മനസ്സുകളും ഒക്കെ അവൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. ആ കൈക്കുഞ്ഞിന് ഭ്രൂണം കുഞ്ഞായി മാറി ഗർഭത്തിൽ, പിന്നെ പുറത്തു വന്നപ്പോഴും കണ്ണ് കാണുന്നുണ്ടായിരുന്നില്ല. ജനിച്ച കുഞ്ഞിന് അന്നൊന്നും കണ്ണ് കാണൂല. ചില ജന്തുക്കൾക്ക് കണ്ണ് തുറക്കാൻ തന്നെ കഴിയില്ല. മനുഷ്യന്റെ കുഞ്ഞ് കണ്ണ് തുറക്കുമെങ്കിലും വളരെ ദൂരേക്കൊന്നും കാണൂല എന്നാണ്. കേൾവിയാണ് ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുന്ന അവയവം. അതുകൊണ്ടാണ് അത്ര അള്ളാഹു താല ഇവിടെ കേൾവിയാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ കേട്ട് തുടങ്ങുകയാണ്. പിന്നെയാണ് ചിന്ത, അങ്ങനെ കേൾവി വളർന്നു, പിന്നെ കാഴ്ച വളർന്നു, പിന്നെയാണ് മനസ്സ് വളരുന്നത്. മനസ്സ് ഒരു സ്വന്തം അസ്തിത്വവും വ്യക്തിത്വവും ഉള്ള അവസ്ഥ എത്താൻ കൊല്ലങ്ങൾ പിടിക്കും. മൂന്ന് വയസ്സാകണമെന്നാണ് കണക്കാക്കപ്പെട്ടുന്നത്. ഇങ്ങനെ മനുഷ്യന്റെ വളർച്ചക്കനുസരിച്ച് കേൾവിയും കാഴ്ചയും ചിന്തയുമൊക്കെ അള്ളാഹു താല വളർത്തിക്കൊണ്ടുവന്നപ്പോൾ അവൻ കാര്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുന്ന അവസ്ഥ എത്തിയതാണ്. പക്ഷേ ആ കേൾവിയും കാഴ്ചയും ചിന്തയും ഒന്നും ഉപയോഗിക്കാതെയാണ് മനുഷ്യൻ അള്ളാഹുവിനെയും പരലോകത്തെയും നിഷേധിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ഇതാണ്. മനുഷ്യനോടൊപ്പം ജനിക്കുന്ന ജീവിക്കുന്ന ജന്തുക്കൾക്ക് അള്ളാഹു താല പരിമിതമായ കേൾവി, പരിമിതമായ കാഴ്ച, പരിമിതമായ ചിന്ത ആണ് കൊടുത്തിട്ടുള്ളൂ. മൃഗങ്ങളിൽ എല്ലാവർക്കും എല്ലാം കേൾക്കില്ല, കേട്ടാൽ തന്നെ എല്ലാം മനസ്സിലാകില്ല, കാണൂല. ചില ജന്തുക്കൾക്ക് വർണ്ണങ്ങൾ കാണാൻ കഴിയില്ല എന്നാണ്. അതുപോലെ ചില ജന്തുക്കൾക്ക് രാത്രി പറക്ക രാത്രി പറക്കാനേ കഴിയുകയുള്ളൂ. നല്ല വെളിച്ചമുള്ള പകലിൽ അവർക്ക് കാണാൻ കഴിയില്ല. ഈ ജാതി പരിമിതികളൊന്നും മനുഷ്യന് അല്ലാഹു തആല ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇരുട്ടത്ത് പോലും കേൾക്കാൻ, അതുപോലെ കാണാനും, ഒരു പരിധി വരെ കാണാനും പിന്നെ വെളിച്ചമുണ്ടാക്കാനും ഒക്കെ അല്ലാഹു തആല സംവിധാനം ചെയ്തിരിക്കുന്നു. പിന്നെ കാഴ്ചയുടെയും കേൾവിയുടെയും പരിമിതികളെ അവൻ മനസ്സുകൊണ്ട് മറികടക്കുന്നു. അതുകൊണ്ടാണ് ബധിരരും അന്ധരുമായ ആളുകളും മറ്റുള്ളവരെ പോലെ തന്നെ ഏകദേശം പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അകക്കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യരെ അല്ലാഹു തആല വളർത്തിയെടുത്തതാണ്. അങ്ങനെ അവൻ ചെയ്തില്ലായിരുന്നുവെങ്കിൽ മറ്റ് ജന്തുക്കളെ പോലെ ഉള്ള ഒരു ജീവിതമാകുമായിരുന്നു മനുഷ്യന്. എന്നിട്ട് അവൻ ഹിദായത്തിൽ തന്നെ. പകരം അല്ലാഹു തആല ഇതൊക്കെ ഈ കഴിവൊക്കെ കൊടുത്തു, എന്നിട്ട് സ്വയം തിരിച്ചറിയുവാനുള്ള ചോയ്സും കൊടുത്തു. ഇതൊക്കെ എന്തിനുള്ളതാണ്? ലഅല്ലക്കും തഷ്കുറൂൻ. മനുഷ്യൻ അതുപയോഗിച്ച് ചെയ്യേണ്ടത് ഇങ്ങനെയൊക്കെ കഴിവ് തന്ന അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുകയാണ്. പകരം ആ കഴിവ് ഉപയോഗിച്ച് മനുഷ്യൻ ചെയ്യുന്നത് നന്ദികേട് കാണിക്കുകയാണ് എന്ന് സൂചന. ഇങ്ങനെയൊക്കെയുള്ള തിരിച്ചറിവ് തന്നാൽ അവൻ അത് വെച്ച് മനസ്സിലാക്കേണ്ടത് ഇനി ഇതിൻ്റെ അപ്പുറത്തും എനിക്കറിയാത്ത ഗൈബായ കാര്യങ്ങൾ ഉണ്ടായേക്കാം, അത് ഈ പറയുന്നത് ശരിയാണോ എന്ന് അന്വേഷിക്കാനൊക്കെ ആ കേൾവിയും കാഴ്ചയും ചിന്തയും ഉപയോഗിക്കുക. എന്നിട്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നതിന് പകരം ആ കണ്ണുകൊണ്ടും കാതുകൊണ്ടും കൽബുകൊണ്ടും തിരിച്ചറിയാൻ കഴിയാത്തതൊന്നുമില്ല എന്ന് വിഡ്ഢിത്തം വിളമ്പുകയല്ല മനുഷ്യൻ ചെയ്യേണ്ടത്. അത് നന്ദികേടാണ്. തിരിച്ചറിവ് നേടലാണ് നന്ദി എന്ന് സൂചിപ്പിക്കാനാണ് ഇത് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെയും പരലോകത്തെയും ശരിയായി മനസ്സിലാക്കി ഉൾക്കൊള്ളുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.